മനസ്സിൻ മടിയിലെ മാൻ തളിരിൽ മയങ്ങോ മണിക്കൂരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ. അല്ല, ഇത് എവിടേക്കാ രാവിലെ തന്നെ മാറ്റിട്ട്?
എനിക്ക് നാളെ പോകാനുള്ളല്ലേ, എനിക്ക് അർജന്റായിട്ട് രണ്ടാൾക്കാരെ കാണാനുണ്ട് എനിക്ക്.
അതെന്ത് പെട്ടെന്നൊരു പോക്ക്? ഇതുവരെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ.
എനിക്ക് പെട്ടെന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ട്.
എന്നാ പിന്നെ ഞാനും വരട്ടെ. നിങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാരും കൂടി ഒരുമാതിരിയാണ് എന്നോട്.
അതെന്താ, പുതിയ വല്ല പ്രശ്നം ഉണ്ടായാ?
അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ എന്നാ പ്രശ്നമില്ലാത്തത്? ഞാൻ നിങ്ങളെ ഇടങ്ങറാക്കണ്ടല്ലോ വെച്ചിട്ടാ ഒന്നും പറയാത്തത്. നിങ്ങളിവിടെ ഉണ്ടാവുമ്പോ എല്ലാവർക്കും എന്നോട് എന്തൊരു സ്നേഹമാണ്. നിങ്ങളില്ലാതെ നേരത്ത് ഈ പെരത്തെ സകലമാന പണി മൊത്തം എടുക്കും വേണം. എന്നാ പിന്നെ കുറ്റം പറയല് ബാക്കി. ആബിത്ത, കുട്ടി ഉറങ്ങിയാ? ആ, എന്തേ? ഒന്നുമില്ല, അവളെ ചായയും കൊണ്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. മിക്കവാറും ആരിസ്കപ്പ് പുറത്തു പോവും. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? ഓർമ്മയൊക്കെ ഉണ്ട്, പക്ഷേ സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ എന്തോ ഒരു പേടിയുണ്ട് കേട്ടോ ആർഷിയെ. കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? എന്ത് കുഴപ്പമുണ്ടാവാന്? താത്ത വെറുതെ ഓവർ ടെൻഷൻ കയറ്റി പ്രശ്നമാക്കാതിരുന്നാൽ മതി. കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. എൻ്റെ കൂടെ ഒന്ന് കട്ടക്ക് നിന്നാ മാത്രം മതി. നമുക്ക് നോക്കി നോക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ പുതിയ പ്രശ്നമൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. അതെൻ്റെ പേടി. അല്ലടി, ഇമ്മാക്കത് വല്ലതും അറിയോ? ഇമ്മാക്കതിനെ കുറിച്ചൊന്നും അറിയില്ല. അറിയില്ല എന്ന് മാത്രല്ല, നമ്മളെ ഈ പ്ലാൻ കംപ്ലീറ്റ് ആവുന്നത് വരെ ഇമ്മാക്കതിനെ കുറിച്ച് ഒരു സൂചന പോലും കൊടുക്കാനും പാടില്ല. അറിയാലോ ഉമ്മാടെ കാര്യം. ആരിസ്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ടെൻഷനാവും, അവൻ്റെ ഉള്ള സമാധാനം പോകുന്നൊക്കെ പറഞ്ഞിട്ടേ ഇമ്മ ആരിസ്കാൻ അറിയിക്കാതിരിക്കാൻ മാക്സിമം നോക്കും. അതുകൊണ്ട് നമ്മളീ പ്ലാൻ ഒന്നും നടക്കാൻ പോകുന്നില്ല. മാത്രല്ല, കുഞ്ഞോളെ ചെവിയിൽ എന്തെങ്കിലും ഒരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ഈസി ആവില്ല. അതുകൊണ്ട് ആരിസ്ക പോവും മുന്നായിട്ട് അവളെ യഥാർത്ഥ സ്വഭാവം കുറച്ചെങ്കിലും ആരിസ്കാനെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയാൽ നമുക്ക് രക്ഷപ്പെട്ടു. പക്ഷേങ്കടി, ഇജ് പറഞ്ഞ പോലെ ഒന്നും നടന്നില്ലെങ്കിലോ? ഇജ് ആരിസിനോട് ഇന്നൊരു ദിവസം തന്നാൽ മതി, ഒക്കെ മനസ്സിലാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഒന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ നമ്മൾ കാട്ടുക? ഓനക്ക് നമ്മളോടുള്ള വിശ്വാസം കൂടി ഇല്ലാണ്ടാവൂലേ?
നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം ആബിത്ത. നോക്ക്, ഇതുപോലെ ഒന്നും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാലേ ഇതൊന്നും ഒരിക്കലും ശരിയാവാൻ വേണ്ടി പോകുന്നില്ല. നമ്മൾ രണ്ടുപേരും അങ്ങ് തിരിച്ചു പോയാലും നമ്മളെ ഉമ്മാക്ക് ഇതിൻ്റെ ഉള്ളിൽ സമാധാനത്തോടെ ജീവിക്കേണ്ട അഭ്യാത്തൊക്കെ കാണണ്ടേ? നോക്ക്, ശ്രമിച്ചു നോക്കിയിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വഴി അടുത്ത് നോക്കാം. ഇപ്പം എന്തായാലും നമുക്ക് ഈ പ്ലാൻ ചെയ്ത പ്രകാരം ഒന്ന് നോക്കി നോക്കാം. ഒരു കുഴപ്പമില്ലാതിരുന്നാൽ മതിയായിരുന്നു. ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് അവസാനമൊക്കെ കയ്യിൽ നിന്ന് പോണ അവസ്ഥയിലാവുമോ എന്നൊക്കെ പേടിയാവണത്. എന്തായാലും വേണ്ടില്ല, രണ്ടും കൽപ്പിച്ചിട്ട് നിന്നോക്കാം നമുക്ക്.
ടെൻഷൻ ആവണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. തൽക്കാലം ഞാൻ പോയിട്ട് വരാം കേട്ടോ.
അല്ലക്കാ, നിങ്ങൾ വരാൻ ഒരുപാട് നേരമാവോ?
ചിലപ്പോൾ രാത്രി നേരം വൈകും വരാൻ.
പേടിക്കാനൊന്നുമില്ല, ഞാനല്ലേ പറഞ്ഞത്, ഒക്കെ ഞാൻ നോക്കിക്കോളാം. ആദ്യത്തെ കാര്യങ്ങളൊന്ന് സീരിയസ് ആവാന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കരുത്. പറയാൻ പറ്റണതൊക്കെ പറഞ്ഞ് മാക്സിമം അവളെ പ്രൊവോക്ക് ചെയ്യണം. ഓക്കെ? അത് ആരിസ് വരുന്നുണ്ട്. ഇജിന്റെ അകത്തൊക്കെ നിന്നിട്ടാ വാല് ചാരിക്ക, ഓനാണ്ട് ഇറങ്ങിക്കോട്ടെ. പോയിക്കോട്ടെ, പോയി കഴിഞ്ഞിട്ട് സാവധാന കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. എന്തായാലും ചിലപ്പോൾ നമുക്കായിട്ട് ഓളന്നൊരു വഴി ഇട്ട് തരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കേണ്ടി വരും. എന്തിനാ എൻ്റെ അഭി ഇത്ര തോനെ ടെൻഷൻ ആവണത്? അതിനാണ്ടി വേണ്ടി ഇപ്പം എന്താ പ്രശ്നം? ഇതൊക്കെ സില്ലിയായിട്ട് കാണ്. അനക്കത് പറഞ്ഞാൽ മതി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇങ്ങനൊരു CID പണിക്ക് നിൽക്കണതും ഇത്ര തോനെ ബേജാറാവണതും. ഒക്കെ നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് ആലോചിച്ചിട്ടാ. ഇതോടക്കനൊക്കെ ഉണ്ട് ശരിയായാൽ മതിയായിരുന്നു. ശരിയാവൂ ആബിത്ത, ഇങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിലും ഒരു കള്ളവും അധിക കാലമൊന്നും മൂടി വെക്കാൻ പറ്റില്ല. ഒരു തെറ്റും ചെയ്യാത്ത നമ്മളെക്കുറിച്ചിട്ടും നമ്മളമ്മാനെ കുറിച്ചിട്ടും അവൾ ആരിസ്ഖാനെ പറഞ്ഞു കൊടുത്തത് എന്തൊക്കെയെന്ന് ആബിത്താനോട് ഞാൻ പറഞ്ഞതല്ലേ. ഇതിൽ ഒരു സത്യമില്ല എന്നുള്ള കാര്യം പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്കുള്ളതാ. അത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. ആരിസ്ഖാനെ മുഴുവനായിട്ട് തെറ്റു പറയാൻ പറ്റില്ല. അവൾ പഠിച്ച കള്ളിയാ. അവളെ വാക്കിൻ്റെ മുന്നിൽ ഏതൊരാണും വീണു പോവും. അതിനുള്ളൊരു കഴിവുണ്ട് അവൾക്ക്. ടെൻഷൻ ആവാണ്ടിരിക്കുക, നമുക്ക് നോക്കാം. ആരിസ്ക്ക് എന്തായാലും വരുമ്പത്തിന് രാത്രിയാവൂലേ? ഇടയ്ക്ക് വിളിക്കോണ്ടിട്ടാ. ഓക്കെ, ടാറ്റാ.
ആരിസ് പോയിട്ടാ, ഇനി എന്താ കാട്ടുക? നിക്ക്, ധൃതി കൂട്ടിയിട്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ആദ്യം അവൾ എന്താ ചെയ്യാൻ പോണെന്ന് നോക്കട്ടെ. എന്തായാലും ആരിസ്ക്കെന്ന് ഇപ്പം തന്നെ ഒന്നും തിരിച്ചു വരില്ല എന്നുള്ള കാര്യം അവളോട് പറഞ്ഞിട്ടുണ്ടാവും. അതിനനുസരിച്ചിട്ട് ഓളെ പ്ലാൻ എന്താണെന്നൊന്ന് അറിയട്ടെ. അതറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ പിടിച്ചിട്ടുണ്ട് കയറാം. ചിലപ്പോൾ അതും വേണ്ടി വരില്ല. ഓളെ സ്വഭാവം വെച്ചിട്ടേ എന്തെങ്കിലും ഒരു തുടക്കം ഓളെന്നെ ഇട്ട് തരും. അങ്ങനെ ഇട്ട് കിട്ടിയാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോയോക്കട്ടെട്ടാ. എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ഞാൻ അപ്പം സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ. ഹാ, അപ്പം എന്തായാലും രാത്രി വരെ ഒരു പണി ചെയ്യാണ്ട് സുഖമായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാം. ഇനി ഇടയ്ക്ക് ആരിസ്ക വരുമോ വരുമോ എന്നുള്ള പേടി വേണ്ടല്ലോ. സുഖമായിട്ട് പോയിട്ടൊരു പടം കാണട്ടെ. ആരിസല്ലേ ഇപ്പം പോണേ? കുഞ്ഞോളെ, എവിടക്കാടി ആരിസ് ഇത്ര രാവിലെ തന്നെ? എവിടക്കാണെങ്കിലും നിങ്ങൾക്കെന്താ? ഇത് എവിടക്കാ പോണേ, എന്താ പോണെന്നൊക്കെ നിങ്ങളോട് പറഞ്ഞ് ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ടോ? ഇമ്മേ തോന്നേ എന്തോ ചോദിക്കണ്ട്. എന്താ? അതുകൊണ്ടല്ല കുട്ടിയെ, ഓ ഇത്ര രാവിലെ പോണത് കണ്ടപ്പോ ചോദിച്ചെന്നേ ഉള്ളൂ. എവിടക്കാ പോണതെന്നൊന്നും പറഞ്ഞു ചെയ്തില്ല. ആ ഒരു വെപ്രാളത്തിൽ ചോദിച്ചതാ. അതെ, ആരിസ്കപ്പോ നിങ്ങളെ മകൻ മാത്രല്ല, ഇന്റെ ഭർത്താവും കൂടിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ചില പ്രൈവസികൾ വേണ്ടി വരും. ഇത് എവിടേക്ക് പോവാണെങ്കിലും എന്താ പോയി, എപ്പോഴാ പോയി, എപ്പോഴാ വരിക, ഫൂ, നിങ്ങൾക്ക് നിങ്ങളെ കാര്യം മാത്രം നോക്കി നിന്നാ പോരെ? എന്തിനാ ഞങ്ങളെ വരവും പോക്കൊക്കെ അന്വേഷിക്കാൻ നടക്കണത്? ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? ഇനി മേലെ ഞങ്ങളെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് കയറി ഇടപെടരുത്. എനിക്കത് ഇഷ്ടല്ല. ഇജ് ഇത്രത്തോളം പറയാൻ വേണ്ടി ഞാനിപ്പോ എന്തേ പറഞ്ഞത് കുഞ്ഞോളെ? ആരിസ് ചായയും കൂടിയും കുടിക്കാണ്ട് പോണത് കണ്ടപ്പോ ഉമ്മ ഒന്ന് ചോദിച്ചു പോയിന്നേ ഉള്ളൂ. അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല എന്നാ ഞാൻ പറഞ്ഞത്. ആരിസ്കാന്റെ കാര്യങ്ങൾ നോക്കാനേ ഇപ്പൊ ഞാനുണ്ട്, വേറൊരാളാവശ്യമില്ല. എന്തമ്മാ, എന്താ ഇവിടെ പ്രശ്നം? ഓ വന്നോ? ഇമ്മ കരയാണോ? എന്തമ്മ, എന്തിനാ കണ്ണൊക്കെ നിറഞ്ഞിക്കണത്? എന്താ കുഞ്ഞോളെ, എന്താ ഇവിടെ പ്രശ്നം ഉണ്ടായത്? എന്തിനമ്മാന്റെ കണ്ണൊക്കെ നിറഞ്ഞിക്കണേ? അതൊന്നുമില്ല. നിങ്ങൾ വന്നിട്ടാണേ ചായ വിളമ്പാൻ നോക്കുന്ന. വരി, ചായയും ചോറൊക്കെ അവിടെ നിക്കട്ടമ്മ. ആദ്യം ചോദിച്ചതിന് മറുപടി പറയും. എന്താ ഇവിടെ ഉണ്ടായത്? എന്തിനമ്മ കരയണത്? ഒന്നുമില്ലാണ്ട് അമ്മ കരയില്ലല്ലോ. കാരണം എന്താ? കാരണമൊന്നുമില്ല. പിന്നെ പെമ്മക്കളെ മുന്നിൽ കരഞ്ഞു കാണിച്ചിട്ടേ സിമ്പതി പിടിച്ചു പറ്റാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാ അതൊന്നും ഇന്നെ ഏൽക്കണ കാര്യമല്ല. ഞാനിക്ക് പറയാനുള്ള കാര്യം ആരെ മുഖത്ത് നോക്കിയിട്ടാണെങ്കിലും പറയൂ.
അതെന്താ കുഞ്ഞോൾ അങ്ങനൊരു ടോക്ക്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്നേ വരെ ഇമ്മ എന്നെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു വർത്താനവും പറഞ്ഞിട്ടില്ല. പിന്നെന്താ ഈ ഇപ്പൊ ഇങ്ങനെ പറയാൻ കാരണം? ഇമ്മ എന്നെ എന്തെങ്കിലും പറഞ്ഞോ? പിന്നെ പറയണ്. അങ്ങനെ നിങ്ങളമ്മ പറയാൻ വരുമ്പോഴേ ഞാൻ അങ്ങനെ നിന്ന് കൊടുക്കല്ലേ? പറഞ്ഞു നോക്കണം, അപ്പൊ കാണാം എന്റെ യഥാർത്ഥ സ്വഭാവം. ഒരു കാര്യം ഞാൻ പറയാം, ആരിസ്ക്ക് ഒറ്റ മോനാ, വേറെ ശല്യങ്ങളൊന്നും ഉണ്ടാവൂല എന്നുള്ളേ ഒറ്റ വിചാരം കൊണ്ടാ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. എന്നിട്ടിത് പെങ്ങന്മാരും മക്കളും ഉമ്മയും. എന്താ പറഞ്ഞു വരണത്? മനസ്സിലാവുന്ന രീതിയിൽ പറ, എന്നാലല്ലേ ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുള്ളൂ. കാര്യം എന്താ? വാണ്ട അർഷിയെ, ഉമ്മാടെ കുട്ടി വെറുതെ ഒരു പ്രശ്നത്തിന് നിക്കണ്ട. ഓളിന്നെ എന്താ വേണ്ടിച്ച് പറഞ്ഞോട്ടെ, ഇമ്മാടെ കുട്ടി മുണ്ടാതൊക്ക്. മനസ്സിലാക്കാനൊന്നുമില്ല. ആരിസ്ക്ക് ഒറ്റ മോനായതുകൊണ്ട് ഈ വീട് എങ്ങനെയായാലും ആരിസ്കാക്കുള്ളതല്ലേ. നിങ്ങളെല്ലാരും കല്യാണം കഴിഞ്ഞ് വിട്ടതല്ലേ. പിന്നത് ശല്യപ്പെടുത്താനായിട്ട് എപ്പോഴും ഇങ്ങനെ വന്ന് നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? മതി കുഞ്ഞോളെ, കൊറേ നേരമായില്ലേ ഇപ്പൊ ഇത് തുടങ്ങിയിട്ട്. ഇവിടെ ഇപ്പോ അനക്ക് ആരാ ശല്യങ്ങള്? ഞങ്ങള് രണ്ടാളോ അതോ ഈ നിക്കണ പാവ നമ്മളമ്മേ? ഇമ്മാടെ കാര്യം പോട്ടേന്ന് വെക്കാം, അത് പിന്നെ വേറെ നിവർത്തില്ലല്ലോ. അതുപോലെയാണോ കെട്ടിച്ചു വിട്ട നിങ്ങൾ രണ്ടും പെങ്ങന്മാര്? നിങ്ങളിങ്ങനെ എപ്പോഴും ഇവിടെ വന്ന് നിൽക്കുന്നതേ എനിക്കൊരു ശല്യം തന്നെയാണ്. ഞങ്ങൾ അനക്ക് എന്ത് ശല്യം ഉണ്ടാക്കിയെന്നാ കുഞ്ഞോളേജി പറഞ്ഞത്? ഞാൻ വന്നിട്ട് വെറും 5-6 ദിവസേ ആയിട്ടുള്ളൂ. ആബയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഇതപ്പൊ ഈ 2 മാസേ നാട്ടിൽ നിൽക്കുന്നേ ഉള്ളൂ. ആ ഞങ്ങളാണോ അനക്ക് ശല്യമാവണത്? അത് മതിയല്ലോ. അല്ല, അനക്കും ആബയത്താക്കൊന്നും നാണല്ലേ തരാളതൊക്കെ തന്ന് കെട്ടിച്ചു വിട്ടിട്ടും ഞങ്ങളെ ചെലവിൽ ഇങ്ങനെ വന്ന് ഒട്ടിട്ട് കെടുക്കാനായിട്ട്? പടച്ചോനെ, എന്തൊക്കെയാ ഈ കേക്കണേ? ഇങ്ങളെ ചെലവിൽ നിക്കേ മനസ്സിലായില്ല. കാര്യം എന്താച്ചാല് കുഞ്ഞോളൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്കും കൂടി മനസ്സിലാക്കായിരുന്നു. ആ എന്നാ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ആരിസ്കാക്കേ നിങ്ങളെ രണ്ടാളെയും നിങ്ങളെ മക്കളെയും ഒക്കെ ചെലവ് നോക്കുന്നത് ഒരതിച്ചെലവ് തന്നെയാണ്. ആബിയാത്ത പ്രസവിച്ച് കൊടുക്കുമ്പോ എത്ര പൈസയുടെ ചെലവുണ്ട് എന്നറിയോ? ഓരോരോ സാധനങ്ങളും പറഞ്ഞ് ബില്ലെഴുതി അങ്ങോട്ട് വിട്ടാ മതിയല്ലോ. സാധനങ്ങളൊക്കെ കൊണ്ടുവരാന് ആരിസ്കാന്റെ പൈസ തന്നെ വേണ്ടേ? എന്റെ പൊന്നാര കുട്ടിയെ, എന്റെ കുട്ടികൾ ഇവിടെ വന്ന് നിന്ന് വിചാരിച്ചിട്ട് ആർസിന് 5 പൈസ ചെലവായിട്ടില്ല ഇതുവരെ. ആബ്യാത്ത ഇതുവരെ നിൽക്കണതൊക്കെ ഓളെ മാപ്പിളി ഓളപ്പിയൊക്കെ നയിച്ചുണ്ടാക്കണ പൈസ അയച്ചു കൊടുത്തിട്ട് തന്നെയാണ്. അല്ലാതെ ഇവർക്ക് ആർക്കും ആർസിന്റെ 5 പൈസയുടെ ചെലവിന്റെ ആവശ്യമില്ല. ഇമ്മ എന്തിനാ വെറുതെ കരഞ്ഞിട്ട് ഇതൊക്കെ ഇവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നിൽക്കണത്? അല്ലാന്നുണ്ടെങ്കിലും ഞാനും ആബ്യത്തി ഇവിടെ വന്ന് നിൽക്കുകയാണെച്ചാലും ഞങ്ങളെ ചെലവ് കാക്ക നോക്കിയെന്ന് വെച്ചിട്ട് അതിനിപ്പോ എന്താ അത്ര വലിയ പ്രശ്നം?
ഇച്ചൊന്ന് മുണ്ടാതെന്നെ അർഷിയെ ഒന്ന് പറഞ്ഞു കൊടുത്ത ആബി ഓളോട് വെറുതെ പ്രശ്നങ്ങൾ വഷളാക്കാൻ നിക്കണ്ട. എന്റെ കുട്ടി നാളെ വൈകുന്നേരം പോവാൻ നിക്ക, നിങ്ങളെല്ലാരും കൂടി അതിന്റെ സമാധാനം ഇല്ലാണ്ടാക്കല്ലേ. വേണ്ടമ്മ, ഓളെ തടയണ്ട, ഓള് പറയട്ടെ. അല്ലാന്നുണ്ടെങ്കിലും എന്നെ കൊണ്ട് എന്തായാലും അതിന് പാകില്ല. പ്രതികരിക്കാൻ പറ്റുന്നവരെങ്കിലും പ്രതികരിക്കട്ടെ. ഇതിപ്പോ ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നല്ല. ഇമ്മാനോടും അരിശിനോടൊന്നും ഞാൻ പറയാണ്ടിരുന്നതാ. എന്നോട് തന്നെ പല തവണ ആയിട്ട് ഓള് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ഇങ്ങനെ കിടക്കണ അവസ്ഥയായിട്ടും ഞാനതൊക്കെ സഹിച്ചു നിന്നതേ നമ്മളെ പെരയിൽ ഞാനായിട്ടൊരു പ്രശ്നങ്ങൾക്ക് തുടക്കം വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ആരിസറിഞ്ഞ ഓനക്കതൊരു സങ്കടമാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ ഓള് പറഞ്ഞതൊക്കെ എനിക്ക് ആരിസിനോട് പറയാൻ അറിയാഞ്ഞിട്ടല്ല. പിന്നെ ആരിസ് ഖാനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന അങ്ങോട്ട് കൊന്ന് തിന്നുകയല്ലേ?
ഇച്ച് പറ മോളെ, എൻ്റെ പൂതി തീരും വരെ കണ്ട് പറ.
നോക്കു കുഞ്ഞോളെ, ഇമ്മാടെ കുട്ടി പടച്ചോനോർത്തിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കല്ലേ. ഇജ് വിചാരിക്കും പോലെ ഇവര് രണ്ടാളും ജീവിതകാലം മൊത്തം ഇവിടെ നിൽക്കാനൊന്നും പോണില്ല. ഇങ്ങനൊരു സമയമായതുകൊണ്ടിപ്പ ആബി ഇവിടെ നിൽക്കണത് തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ ഓളധികം നാട്ടിക്ക് പോലും വരൂല. അർഷിയുടെ കാര്യം അങ്ങനെ തന്നെ. ഓൾ ഒന്നോ രണ്ടോ മാസം ഏറിയ നിന്നേന്നേ ഉള്ളൂ. അതും 5 പൈസ ആരിസിന് ഓലിച്ചിട്ട് ചെലവാക്കി കൊടുക്കണില്ല. ഇപ്പൊ ജീവിച്ചിരിക്കും കാലം വരെ ഇമ്മാക്കെന്ന് വിചാരിച്ചിട്ടും 5 പൈസ ഓനെ കൊണ്ട് ചെലവാക്കിപ്പിക്കൂല. അതാലോചിച്ചിട്ടാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കണിച്ച. ദയവേത് ഉമ്മാടെ കുട്ടിയൊന്നും മുണ്ടാതിരിക്ക്. ഈ കണ്ട കാലായിട്ട് ഞങ്ങൾ 3 മക്കളായിട്ടോ ഞങ്ങളപ്പായിട്ടോ ഞങ്ങൾ ഉമ്മാന്റെ കണ്ണ് നിറയിച്ചിട്ട് പോലുമില്ല. ആ ഞങ്ങളമ്മയപ്പോ ഇങ്ങനെ നിന്ന് കരയണത് എന്തിനാ കുഞ്ഞോളെ? അന്നെ സ്വന്തം മോളെ പോലല്ലേടി ഞങ്ങളമ്മ കാണുന്നത്. പിന്നെ എന്തിനാ ജൈനോട് ഇങ്ങനത്തെ ഒരു ദ്രോഹം ചെയ്യണത്? ഇന്നങ്ങനെ ആരും ഇപ്പൊ സ്വന്തം മോളായിട്ട് കാണും സ്നേഹിക്കൊന്നും വേണ്ട. എനിക്ക് നിങ്ങളൊന്നും അങ്ങനെ കാണാനും സ്നേഹിക്കാനൊട്ട് താല്പര്യമില്ല. പിന്നെ ഇതുപോലത്തെ സെന്റിയൊക്കെ അടിച്ചിട്ട് ഇന്നെ വീഴ്ത്താന്നുള്ളൊരു വിചാരം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ഞാൻ എന്തായാലും ഇതുപോലെ തന്നെ ആയിരിക്കും. കരയല്ലിമ്മ. കുഞ്ഞോളെ, ഈ പാവത്തിനോട് ഇജ്ജ് ചെയ്യണേനൊക്കെ എന്നെങ്കിലും ഒരു ഉത്തരം പറയേണ്ടി വരും മോളെ. ഇത്രയൊക്കെ ഇജ്ജ് കാട്ടിക്കൂട്ടിയിട്ടും ഇപ്പോഴും ആരിസിനോടൊന്നും പറയണ്ടെന്നാ ഇമ്മ പറഞ്ഞുകൊണ്ടിരിക്കണത്. അങ്ങനെയുള്ള ഈ പാവത്തിനോട് ഇജ്ജ് ചെയ്യണേനൊക്കെ പടച്ചോൻ പൊറുക്കൂല മോളെ. അന്റെ വീട്ടിലുമില്ലേ ഒരു ഉമ്മി രണ്ടാങ്ങളാരൊക്കെ? ഈ പറഞ്ഞതിനൊന്നേ എനിക്കൊരു സഹതാപം തോന്നണില്ല, തോന്നാനൊട്ട് പോണുമില്ല. പറഞ്ഞതൊക്കെ കുറഞ്ഞു പോയെന്ന് മാത്രമേ തോന്നിയിട്ടുള്ളൂ. പിന്നെ ഇമ്മയും പെങ്ങന്മാരും കൂടിയും കൂടിയിട്ടേ ആരിസ്ക പോയി വരുമ്പോ ഇതൊക്കെ പാടിയും കൂടിയിട്ട് അങ്ങ് പറഞ്ഞു കൊടുത്താലേ ഇന്ന ആരിസ്ക അങ്ങോട്ട് കെട്ടിപ്പൊട്ടി പുറത്താക്കുന്നുള്ള വിചാരം ഉണ്ടെന്നുണ്ടെങ്കിലേ അതൊക്കെ ഉമ്മാന്റെയും മക്കളെയും വെറും തോന്നല് മാത്രാ. ആരിസ്കേ ഇപ്പൊ ഞാൻ പറഞ്ഞത് മാത്രമേ കേൾക്കുള്ളൂ. ഇങ്ങളെ വാക്കിനൊന്നും ആരിസ്കാക്കേ ഇപ്പൊ ഒരു പുല്ലിന്റെ വില പോലും ഇല്ല.
അത്രക്കൊക്കെ കോൺഫിഡൻസ് വേണ കുഞ്ഞോളെ, ഇത് കുറച്ച് ഓവറല്ലേ? അല്ല, ഈ വന്നു കയറിയ കാലം തൊട്ടേ ഈ വീട്ടിലെ സകല പണികളും ഞങ്ങൾ അമ്മാനെ കൊണ്ടാ ചെയ്യിപ്പിക്കണേന്നുള്ള കാര്യമൊന്നും ഇമ്മായിട്ട് ഇതുവരെ ആരിസ്ഖാനോട് പറഞ്ഞിട്ടില്ല. അതൊക്കെ ആരിസ്ക അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താവൂന്ന് എനിക്കറിയാലോ. അല്ല, പണിയുടെ കാര്യങ്ങളൊക്കെ പോട്ടെ, ആരിസ്ക വീട്ടിലില്ലാത്ത നേരത്ത് ഈ ഇമ്മാനോടൊരു ശത്രുവിനോട് പെരുമാറും പോലെയല്ലേ പെരുമാറണത്? അതൊക്കെ ഞാനും ആബിയാത്തെ അറിഞ്ഞിട്ടേ ഞങ്ങളും ഇമ്മിയൊന്നും അത് ആരിസ്ഖാനോട് പറയാതെ വെക്കണത് ആരിസ്ഖാന്റെ സമാധാനവും സന്തോഷവും പോണ്ടാന്ന് വിചാരിച്ചിട്ടാ. അത് ഈ മാക്സിമം മുതലാക്കാൻ നോക്കല്ലേ. ഞങ്ങളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ഇതെല്ലാം. പേടിപ്പിക്കാതെ പോടി വേണ്ട അവിടുന്ന്. ആരിസ്ക അറിഞ്ഞാലേ ഏതാണ്ടൊക്കെ കാട്ടുന്നുള്ള നിങ്ങളെ ഈ വിചാരമുണ്ടല്ലോ, അതൊക്കെ വെറുതെയാണ്. ആരിസ്കാക്ക് ഇപ്പൊ ഞാൻ പറയുന്നതിന്റെ അപ്പുറം വേറൊരു വാക്കുമില്ല. ഇനിയിപ്പോ അനക്കിട്ട് രണ്ട് പൊട്ടിച്ചാ പോലും ആരിസ്ക്കൊന്നും ചോദിക്കാനും വരണില്ല. എന്റെ പടച്ചോനെ, ഇമ്മാക്ക് സമാധാനമായല്ലോ അല്ലേ? ഈ മരിയോളെ കുറ്റം കുറവുകളാണോ അമ്മ ഇമ്മ ആരിസിന്റെ സമാധാനം പോകുമെന്ന് പറഞ്ഞിട്ട് നമ്മളപ്പാനോട് ഓനോടൊക്കെ ഒളിച്ചാണ്ട് നടന്നിരുന്നത്? ഇപ്പൊ വയറ് നിറച്ചും കേട്ടില്ല നിങ്ങള്. ഇജ് പറഞ്ഞല്ലോ നിങ്ങളമ്മാനെ കൊണ്ടാ ഞാൻ ഈ സകല പണിയോളും ചെയ്യിപ്പിച്ച് വെറുതെ ഇരിക്കണ കാര്യമൊന്നും ആരിസ്ക അറിഞ്ഞിട്ടില്ല എന്നൊക്കെ. അത് ശരിയാ, നിങ്ങൾ ആരിസ്കാന്റെ മുന്നിലേ ഞാൻ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു മരുവോളാ. നിങ്ങളമ്മയും നിങ്ങളും ചേർന്നിട്ടേ പിന്നെ വേണ്ടോളം ദ്രോഹിക്കുന്നൊരു വീട്ടുകാരും. അത് അതുപോലെ വിശ്വസിപ്പിച്ചെടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി പലതും പറ്റും. അതുകൊണ്ട് അത് പേടിപ്പിച്ചിട്ട് നിർത്താൻ നോക്കല്ലേ. അതൊക്കെ എൻ്റെ തോന്നലാ കുഞ്ഞോളെ. ഞങ്ങളെ ഈ കുടുംബം ഇത്രയും കണ്ട കാലേ എത്ര സന്തോഷത്തിലാ ജീവിച്ചിരുന്നുള്ള കാര്യം അനക്കറിയാത്തതുകൊണ്ടാ. അല്ലാന്നുണ്ടെങ്കിൽ അറിഞ്ഞിട്ടിത് മനസ്സിലാകാതിരിക്കണതുകൊണ്ടാ. ഞങ്ങൾ രണ്ട് പെങ്ങന്മാരും ഇമ്മയും ഇപ്പിയൊക്കെ ആരിസ്കാക്ക് എത്രത്തോളം വേണ്ടപ്പെട്ടതായിരുന്നു എന്നുള്ളത് ഈ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കുമായിരുന്നെങ്കിൽ ഈ ഒരിക്കലും ഈ കുടുംബം ഇങ്ങനെ നശിപ്പിക്കാൻ നോക്കുമായിരുന്നില്ല. ആരിസ്കാക്ക് ഞങ്ങളോട് മാത്രല്ല, ഞങ്ങൾക്ക് ആരിസ്ക എന്ന് പറഞ്ഞാലും ജീവന് തുല്യ സ്നേഹമാണ്. ഞങ്ങൾ ആങ്ങളാര പെങ്ങന്മാരും തമ്മിൽ ഈ തെറ്റിക്കാൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനക്ക് തന്നെ ദോഷമായിട്ടേ വരുള്ളൂ. ഒരു ദോഷമില്ല മോളെ. ആരിസ്കപ്പേ ഞാൻ ചരട് വലിക്കണതിനനുസരിച്ച് തുള്ളുന്നൊരു പാവയാണെന്നുള്ള ബോധം എനിക്ക് നല്ലോണം ഉണ്ട്. പിന്നെ ഇപ്പിട്ടിട്ട് അനക്ക് രണ്ടെണ്ണം പൊട്ടിച്ചാ കൂടി ആരിസ്ക എന്നോട് അത് എന്തിനാ ഏതിനാന്ന് ചോദിക്കാൻ പോലും വരൂല. കാണണം അനക്ക്. എന്റെ പഠിച്ചോനെ. എന്തേ അന്റെ വിചാരണൊക്കെ കഴിഞ്ഞോ? ഓള് പേടിപ്പിക്കാൻ വന്നിക്കണ്. നോക്കി പേടിപ്പിക്കാതെ പണി എന്താച്ചാ നോക്കി പൊടി വേണ്ട അവിടുന്ന്.
എല്ലാവരോടായിട്ട് ഞാനൊരു കാര്യം പറയാം. മേലെ എന്റെ ആരിസ്ഖാന്റെ കാര്യങ്ങൾ നിങ്ങൾ കയറി ഇടപെടാൻ വന്നാൽ എന്റെ തനി സ്വഭാവം എന്താ നിങ്ങൾ അറിയും. പിന്നെ ഇതെല്ലാം കൂടി കൂടിയിട്ട് ആരിസ്ഖാനോട് പറഞ്ഞു കൊടുത്ത് ഇന്നെ ആരിസ്ഖാനെ തമ്മിൽ തെറ്റിപ്പിക്കാനാണ് ഇത് ഭാവിച്ചാലേ അതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, ആരിസ്കാക്കേ ഞാൻ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും. ഞാൻ പറഞ്ഞതിന്റെ അപ്പുറം ആരിസ്കൊന്നും വിശ്വസിക്കാനും പോണില്ല. പിന്നെ വെറുതെ വഷളാവാൻ നിൽക്കാതെ പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്ക്. കേറിപ്പോ മോളെ, ഇതെന്റെ അവസാനത്തെ പോക്കാ. ഇജ് പറഞ്ഞപ്പോ ഞാൻ ഓളെ കുറിച്ച് ഇത്ര ഒന്നും വിചാരിച്ചില്ല ഹർഷിയെ. ഇതിപ്പോ എന്തൊക്കെ ഓള് നമ്മളെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് പോയത്. ഓള് പറയട്ടെ ആബിത്ത, ഓളെ ലാസ്റ്റ് പറച്ചില അതൊക്കെ, അതിനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. കാണിച്ചു നോക്കട്ടെ. എന്താ ഹർഷിയെ, എന്താ അതൊക്കെ? ഇജെന്തിനാ ഇതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിക്കണത്? എന്താ എന്റെ ഉദ്ദേശം? എന്തൊക്കെ നിങ്ങൾ രണ്ടാളും കൂടി കാട്ടിക്കൂട്ടണത്? എന്തിനാ അത് ഫോണിലെടുത്ത് വെച്ചിക്കണത്? ഇമ്മ ടെൻഷനാവണ്ട. ഇമ്മാന്റെ മകന്റെ ഉള്ളിലെ ഞങ്ങളെക്കുറിച്ചും ഇമ്മാനെ കുറിച്ചൊക്കെ ഇമ്മാടെ മരുമോൾ ഉണ്ടാക്കിയെടുത്ത ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അതൊക്കെ മാറി ഇമ്മാക്ക് ഇമ്മാന്റെ മകനെ പഴയ പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചിലതൊക്കെ വേണ്ടി വരും. എല്ലാ കാലവും എല്ലാവരെയും പറ്റിക്കാൻ പറ്റൂല അമ്മ. അത് ആരിസ്കാക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതെ അമ്മ, നമ്മളൊക്കെ മുന്നിൽ നിന്നുങ്ങാണ്ട് ഇത്രത്തോനെ കാട്ടിക്കൂട്ടില്ലേ ഓള്. ആരിസിന്റെ ഉള്ളില് ഇത്രത്തോനെ വിഷം കുത്തി നിറച്ചില്ലേ? അതിനുള്ളതൊക്കെ ഓൾ അനുഭവിക്കണം. പഠിച്ചവനായിട്ടാ ഇപ്പൊ ഇവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്.
പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നാണല്ലോ. സ്നേഹവും സന്തോഷവും മാത്രം നിറഞ്ഞ ഈ കൂട്ടുകുടുംബത്തിൽ സ്വാർത്ഥത കാരണം ഇവൾ മെനഞ്ഞെടുത്ത കള്ളങ്ങൾ ഓരോന്നായി പൊഴിഞ്ഞു വീഴാൻ പോകുന്നു. സ്നേഹം എന്നത് ആരെയും ചതിച്ചും വഞ്ചിച്ചും നേടിയെടുക്കേണ്ട ഒന്നല്ല എന്ന സത്യം ഒരു നാൾ ഇവളും തിരിച്ചറിയും. കനിവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് കനിവിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണും വരെ മസ്സലാമ.